താമരശ്ശേരി ബിഷപ്പിനും എറണാകുളം സെന്റ് റീത്താസ് സ്കൂളിനും ഭീഷണി. ഹിജാബ് വിഷയത്തിലാണ് ഭീഷണിക്കത്ത് ലഭിച്ചത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പിന്തുടർച്ചക്കാരെന്ന് അവകാശപ്പെടുന്ന I D F I ആണ് കത്തയച്ചിരിക്കുന്നത്. ഹിജാബ് വിഷയം തങ്ങൾ ആസൂത്രണം ചെയ്തതാണ് എന്നും തൊണ്ണൂറ് ശതമാനം റവന്യൂ വരുമാനം നേടിത്തരുന്നത് മുസ്ലിം സമുദായമാണ് എന്നും അതിനാൽ സ്കൂളുകളിൽ ബാങ്ക് വിളിക്കാനും നിസ്കരിക്കാനും സൗകര്യമൊരുക്കണമെന്നും കത്തിൽ പറയുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നാണ് കത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
താമരശ്ശേരി ബിഷപ്പ് ഹൗസിലും പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലുമാണ് ഭീഷണി കത്ത് ലഭിച്ചിരിക്കുന്നത്. Islamic Defence Front of India എന്ന പേരിലാണ് കത്തെഴുതിയിരിക്കുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പിന്തുടർച്ചക്കാരാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്നു. പി എഫ് ഐയുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കുകയാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഈ കത്തിൽ പറയുന്നുണ്ട്. ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് കത്തിൽ ആദ്യം ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം സംസ്ഥാനത്ത് വലിയ അസമത്വം തങ്ങൾക്ക് നേരിടുന്നുവെന്ന് പറയുന്നു. സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ ഭാഗത്തുനിന്നും തങ്ങൾക്ക് പിന്തുണയുണ്ട്. ചില കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറയുകയും ചെയ്യുന്നു. ഒപ്പം ഇതര മതവിഭാഗങ്ങളെ അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുന്ന പല പരാമർശങ്ങളും ഈ കത്തിനുള്ളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിസ്കാരമടക്കമുള്ള കാര്യങ്ങൾക്കായി മതപരമായ കടമകൾ നിർവ നിർവഹിക്കുന്നതിനായി അവസരം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പള്ളികളെയും മറ്റ് പുരോഹിതന്മാരെയും ഒക്കെ മോശമാക്കി ഈ കത്തിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. എന്തായാലും ഈരാറ്റുപേട്ടയിൽ നിന്നും അബ്ദുൾ റഷീദ് എന്നയാളാണ് കത്തയച്ചതെന്നാണ് വിലാസത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. താമരശ്ശേരി ബിഷപ്പ് ഹൗസിൽ നിന്നും ഈ സംബന്ധിച്ച പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട്. കത്തും ഇതിനകം തന്നെ കൈമാറിയിട്ടുണ്ട്. കത്തിലെ വിലാസവും മറ്റും ശരിയാണോ അല്ലെങ്കിൽ യഥാർത്ഥ വിലാസമാണോ എന്നടക്കമുള്ള പരിശോധനകൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്ത് എന്തിൻ്റെ പേരിലാണ് ഈ കത്ത് അയച്ചത്? എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങളോടെയാണോ അതോ സമൂഹത്തിൽ സ്പർദ്ധ സ്പർദ്ധത വളർത്തുന്നതിനും ഇതര മതവിഭാഗങ്ങളുമായുള്ള ഭിന്നത അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിൽ ഭിന്നത സൃഷ്ടിക്കുന്നതുമാണോ എന്നതിനുമാണോ ഈ കത്ത് ലക്ഷ്യം വെക്കുന്നതെന്നും പരിശോധിച്ചു വരികയാണ്. എന്തായാലും ആ സംഭവത്തെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണം തന്നെ പുരോഗമിക്കുന്നു. താമരശ്ശേരി ബിഷപ്പ് നിലവിൽ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നാണ് പോലീസിന് കത്ത് അയച്ചിരിക്കുന്നത്. ബിഷപ്പ് ഹൗസിൽ നിന്നുള്ള വൈദികരുടെയും മറ്റും മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇക്കാര്യവുമായി ബന്ധപ്പെട്ട വളരെ സമഗ്രമായ അന്വേഷണം നടത്തും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.